ശരീരഭാരം താങ്ങി നിർത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു ജോയിൻ്റാണ് കാൽമുട്ടുകൾ. അതുകൊണ്ട് തന്നെ കാൽമുട്ട് വേദന എന്നത് നമ്മുടെ ജീവിതത്തിനെ സാരമായി ബാധിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. പണ്ട് കാലങ്ങളിൽ പ്രായമായവരിൽ മാത്രമായിരുന്നു മുട്ടുവേദന എന്ന് നമ്മൾ കേട്ടി കേട്ടിരുന്നത്. പക്ഷേ ഇന്ന് ചെറുപ്പക്കാരിലും മുട്ടുവേദന സാധാരണമായി കണ്ടുവരുന്നു. പലവിധ കാരണങ്ങൾ കൊണ്ട് മുട്ടുവേദന ഉണ്ടാകാം. അതിൽ പ്രധാനമായിട്ടുള്ളത് കാൽമുട്ടുകൾക്ക് ഇടയിലുള്ള ഒരു കാർട്ടിലേജിൻ്റെ ഒരു ഡീജനറേഷനാണ്, അല്ലെങ്കിൽ തേയ്മാനം. ഇതിന് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നാണ് പറയുന്നത്. മറ്റൊരു പ്രധാന കാരണം അമിതമായ വണ്ണമാണ്. അമിതവണ്ണമുള്ള ആളുകളിൽ മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ കാലം നിലനിൽക്കുകയും അതിന് ഒരു നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പെട്ടെന്ന് പോകാനുള്ളൊരു ചാൻസ് കൂടുതലും വരുന്നു. അതുപോലെ സ്പോർട്സ് തുടങ്ങിയ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്ന ആളുകളിലും ചെറുത് ചെറിയ രീതിയിലുള്ള ഒരു സ്പ്രെയിൻ വരികയാണെങ്കിൽ അത് കൃത്യമായിട്ടുള്ള ഒരു റെസ്റ്റോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിപാലനമോ ചെയ്തിട്ടില്ലെങ്കിൽ മുട്ടുവേദന കാലങ്ങളോളം നിലനിൽക്കാനുള്ള സാധ്യത വരുന്നുണ്ട്. കാൽഷ്യം മെറ്റബോളിസത്തിൽ വരുന്ന മാറ്റങ്ങൾ അതും കാൽമുട്ട് വേദന ഉണ്ടാക്കുന്നു. എക്സാമ്പിൾ, ഇപ്പോൾ മെനോപോസ് ആയ സ്ത്രീകളിലാണെങ്കിൽ കാൽഷ്യത്തിൻ്റെ കുറവുണ്ടാകുന്നു. അതുപോലെ യൂട്രസ് റിമൂവൽ സർജറി കഴിഞ്ഞ സ്ത്രീകളിലും കാൽഷ്യത്തിൻ്റെ ഒരു വ്യതിചലനം വരുന്നു. ഇത് മുട്ടുവേദനയ്ക്കുള്ള സാധ്യതകൾ കൂട്ടുന്നുണ്ട്. തൈറോയ്ഡ് പ്രോബ്ലം ഉള്ള ആളുകളിലും മുട്ടുവേദനയ്ക്കുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ സമയം നിന്ന് വർക്ക് ചെയ്യുന്ന ആളുകൾ, കൂടുതൽ വാക്കിംഗ് ഉള്ളവർ, ഇവർക്കൊക്കെ മുട്ടുവേദനയുടെ ചാൻസ് കൂടുതലാണ്. അതുപോലെ മുട്ടിന് ജന്മനാൽ വളവ് ഉള്ള ചില കണ്ടീഷൻസ് ഉണ്ട്, വാരം വാൽഗം എന്ന കണ്ടീഷൻസ്, അവർക്കും മുട്ടുവേദന വരാനായിട്ടുള്ള കൂടുതൽ സാധ്യതകളുണ്ട്. മുട്ടിൻ്റെ സപ്പോർട്ടീവ് സ്ട്രക്ചേഴ്സായ ടെൻഡൺ, ലിഗമെൻറ്റ്, മെനിസ്കസ് ഇവയുടെയൊക്കെ തേയ്മാനം അല്ലെങ്കിൽ ടെയർ എന്ന കണ്ടീഷൻസും മുട്ടുവേദന ഉണ്ടാക്കുന്നു. അതുപോലെ പലവിധ ആർത്രൈറ്റിസിലും മുട്ടുവേദന കണ്ടുവരുന്നുണ്ട്. അതിലെ ഉദാഹരണമാണ് psoriatic arthritis, gouty arthritis, rheumatoid arthritis തുടങ്ങിയവ. മുട്ടുവേദന പല സ്റ്റേജസ് ആയിട്ട് കണക്കാക്കാം. ഇതിൽ തുടക്കത്തിലെ സ്റ്റേജ് ആണെങ്കിൽ പെയിൻ സാരമായിട്ട് ഉണ്ടാകില്ല. അതുപോലെ തന്നെ എക്സ്റേ ഒക്കെ എടുക്കുകയാണെങ്കിലും അതിലൊരു ചേഞ്ചസ് ഒന്നും കാര്യമായിട്ട് പ്രകടമാവില്ല. നടക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഉരസൽ മാത്രമായിരിക്കും പേഷ്യൻറ്റിന് ഫീൽ ചെയ്യുന്നത്. ഇതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് പോകുമ്പോൾ ചെറിയ രീതിയിലുള്ള പെയിൻ വന്നു തുടങ്ങും. അതായത് ചെറിയ രീതിയിൽ മുട്ട് മടക്കി ഇരിക്കുകയോ അല്ലെങ്കിൽ കുറച്ച് നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ പെയിൻ പ്രകടമാവുന്നു.
അത് കുറച്ചും കൂടി ഒരു ഫർദർ സ്റ്റേജിലേക്ക് പോവുകയാണെങ്കിൽ എക്സ്റേയിലൊക്കെ ആ ഒരു ഗ്യാപ്പ് കുറ ബോൺ തമ്മിലുള്ളൊരു ഗ്യാപ്പ് കുറഞ്ഞതായിട്ട് കാണുകയും വളരെയധികം ബുദ്ധിമുട്ട് പേഷ്യൻറ്റിന് അനുഭവിക്കുകയും ചെയ്യുന്നു. കാൽമുട്ട് വേദന എങ്ങനെ പ്രതിരോധിക്കാമെന്ന് നോക്കാം. ആദ്യമേ തന്നെ ചെറിയ രീതിയിലുള്ള വേദനയാണെങ്കിൽ അത് അവഗണിക്കാതെ ആദ്യം തന്നെ ഡോക്ടറെ കാണുകയും അതിന് ഉള്ള പ്രതിവിധി തേടുകയും ചെയ്യണം. അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റേജ് കൂടിക്കൂടി വരികയും സർജറി വരെ എത്തി നിൽക്കാം എന്ന അവസ്ഥ എത്തിച്ചേരുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ മുട്ടുവേദന ചെറിയ രീതിയിൽ പെയിനും അല്ലെങ്കിൽ മുട്ടിലൊരു റബ്ബിങ് സെൻസേഷൻ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ തന്നെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കണം. രണ്ടാമതായിട്ട് ഓവർ വെയിറ്റ് ഉള്ള ആളുകളാണെങ്കിൽ അവരുടെ വെയിറ്റ് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. അതുപോലെ ആഹാരക്രമത്തിൽ വരികയാണെങ്കിൽ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ, പ്രോപ്പർ ന്യൂട്രിയൻസ്, ഇതെല്ലാം ഒമേഗ, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക, ഇതെല്ലാം വളരെ ഉപകാരപ്രദമായിരിക്കും. ആയുർവേദ പ്രകാരം വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് മുട്ടുവേദനയ്ക്കുള്ളത്. ചില ആളുകൾ നമ്മുടെ അടുത്ത് എത്തുന്നത് തന്നെ സർജറി ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും. അല്ലെങ്കിൽ വളരെ ഒരു നിസ്സാരമായിട്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു വേദന കൂടുതൽ കാലം വെച്ചിരുന്നിട്ട് കൂടുതലായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും നീരും വേദനയും നടക്കാൻ പോലും ബുദ്ധിമുട്ട് ആയ അവസ്ഥയിലായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ആയുർവേദ പ്രകാരം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുമുണ്ട്, അതിന് പരിഹാരം കിട്ടാറുമുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, മുട്ടുവേദനയുള്ള ആളുകൾ തീർച്ചയായിട്ടും കൂടുതൽ കാലം അത് ആ വേദന വെച്ച് നടക്കാതെ ഒരു ഡോക്ടറെ കാണുകയും അതിനുള്ള പ്രതിവിധി തേടുകയും വേണം.